ഹായ്, കുറച്ച് വാട്ടർ ലില്ലി സെയിലിനായിട്ടുണ്ട്. വാട്ടർ ലില്ലീസ് ഒന്ന് കണ്ടാലോ? എല്ലാം ബഡ് വന്നിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ്. ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്, ചോമ്പു മേമു വിവിപാരസ് വാട്ടർ ലില്ലിയാണ്. ഞങ്ങൾക്ക് ഇലയിൽ നിന്ന് തൈകൾ കിട്ടുന്നതാണ്. 150 രൂപയാണ് റേറ്റ്. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. 150ആണ്. അടുത്തത് ടിന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ടിനയുടെയും ബഡ് വന്നിട്ടുള്ള പ്ലാന്റാണ്. ടിനയുടെ ഫ്ലവർ പിക്ക്, അതുപോലെ തന്നെ ടിനയും ഇലയിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. 100 രൂപയാണ് റേറ്റ്. അടുത്തത് പീച്ച് ബ്ലോയാണ്. പീച്ച് ബ്ലോയുടെ എല്ലാത്തിൻ്റെയും ഫ്ലവർ പിക്ക് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. 100 രൂപയാണ്. ബഡ് വന്ന പ്ലാന്റാണ് പീച്ച് ബ്ലോയുടെയും. ഇതാണ് ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്ത പ്ലാന്റ് ഡൗബനാണ്. ഡൗബന് 50 രൂപയാണ് റേറ്റ്. ബഡ് വന്നിരിക്കുന്ന പ്ലാന്റ്, അതും വിവിപാരസാണ്. ഇലയിൽ നിന്ന് നമുക്ക് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. അടുത്ത വൈറ്റ് പേളാണ്. വിവിപാരസ് അല്ല, ട്യൂബറിൽ നിന്ന് തൈ കിട്ടുന്നതാണ്. വൈറ്റ് കളറാണ്. 150 രൂപയാണ് വൈറ്റ് പേളിൻ്റെ റേറ്റ്. ഇതാണ് ഫ്ലവർ പിക്ക്. ഈ പ്ലാന്റ് തന്നെയാണ്, സെയിം സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്ത ക്രോഞ്ചിനോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ക്രോഞ്ചിനോക്കിന് 300 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ബഡ് വന്നിരിക്കുന്ന പ്ലാന്റാണ് ക്രോഞ്ചിനോക്കിനും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവർ പിക്ക് സ്ക്രീനിലുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത് പറയുന്നത് ട്രോപ്പിക്കൽ സൺസെറ്റാണ്. ട്രോപ്പിക്കൽ സൺസെറ്റ് ബഡ് വന്ന പ്ലാന്റ് 150 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അത് കിഴങ്ങിൽ നിന്ന് വിവിപാരസ് തന്നെയാണ്. കിഴങ്ങിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ നമുക്ക് കിട്ടുന്നതാണ്. അടുത്ത വെറൈറ്റി കീലാർഗോയാണ്. കീലാർഗോയ്ക്ക് 100 രൂപയാണ് റേറ്റ്. അത് കീലാർഗോ വിവിപാരസ് വെറൈറ്റിയാണ്. വിവിപാരസ് വെറൈറ്റീസ് ഒരുപാട് ചോദിച്ച് വരുന്നുണ്ട്, കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് വിവിപാരസാണ് ഇപ്രാവശ്യം കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് പർപ്പിൾ കൊളറാട്ടയാണ്. പർപ്പിൾ കൊളറാട്ട ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത്. ഒരുപാട് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് പർപ്പിൾ കൊളറാട്ട. അടുത്ത വെറൈറ്റി മൈക്രാന്ത ബ്ലൂ ആണ്. മൈക്രാന്ത ബ്ലൂവിൻ്റെ ഇത് ഈ സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. 80 രൂപയാണ് റേറ്റ്. അടുത്ത വെറൈറ്റി ഇസ്ലാം മൊറാഡയാണ്. ഇസ്ലാം മൊറാഡയും വിവിപാരസാണ്. ലീഫിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റി വാട്ടർ ലില്ലിയാണ്.